VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പ്രദേശവാസികളുടെ ചിരകാലാഭിലാഷമായിരുന്ന എറിയാട് തങ്ങൾപ്പടി കറൂംകൂത്ത് പാടം റോഡ് ടാറിംഗ് പൂർത്തിയാക്കി നാടിനു സമർപ്പിച്ചു. മഞ്ചേരി നിയോജക മണ്ഡലം MLA advocate UA Latheef പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 3 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പ്രവൃത്തി പൂർത്തീകരിച്ചത്. റോഡ് ഞായറാഴ്ച MLA UA Latheef ഉദ്ഘാടനം ചെയ്തു.
എറിയാട് തങ്ങൾപ്പടി കവിത്ത് റോഡ് വളരെ അത്യാവശ്യമാണ് എന്ന് ഞാനിവിടെ ഇലക്ഷന് വരുന്ന വോട്ട് ചോദിക്കുന്ന സമയത്ത് ഇവിടെയുള്ള ജനങ്ങൾ ആവശ്യപ്പെട്ടു. നേരിൽ കണ്ടും അത് അത്യാവശ്യമാണെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് MLA ഫണ്ടിൽ നിന്ന് 3 ലക്ഷം റുപ്യ അനുവദിച്ചത്. വളരെ വേഗത്തിൽ അതിന്റെ പണി പൂർത്തിയായി ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചു. ഈ പ്രദേശത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഏറ്റവും അധികം ഉപകാരപ്രദമാവുന്ന ഈ റോഡിന് ഉദ്ഘാടനം നിർവഹിക്കുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഈ പ്രദേശത്തെ മുഴുവൻ ആളുകൾക്കും സഹകരിച്ച എല്ലാവർക്കും, പ്രത്യേകിച്ച് അതിന് പണി പൂർത്തിയാക്കിയ കോൺട്രാക്ടർക്കും സമിതിക്കുമൊക്കെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ.
പാണ്ടിക്കാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KK Sadakkath അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങൾ V Majeed, P Saleem, Mandayi Muhammad Ali, P Haris Eriyad, Jayakumar Eriyad, KT Kunjappu തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pandikkad.
CTV online എന്നും നിങ്ങളോടൊപ്പം.